ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. അങ്ങനെ ഓരോ ദിവസവും ഭഗവാന്റെ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര്, ഒരുപാട് ഭക്തർ അത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. ഇങ്ങനെ ഭഗവാന്റെ കഥകൾ പറയാൻ കഴിയുന്നതും അത് കേൾക്കാൻ സാധിക്കുന്നതുമൊക്കെ പരമപുണ്യം തന്നെയാണ്. എവിടെയാണോ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്നത്, എവിടെയാണോ ഭഗവാന്റെ ലീലകൾ പറയുന്നത്, അവിടെ ഞാൻ ഉണ്ടാവുമെന്ന് ഭഗവാൻ പറയുന്നു, ഗുരുവായൂരപ്പൻ പറയുന്നു. അപ്പോൾ നമ്മൾ ഭഗവാന്റെ കഥകൾ എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവോ, കേട്ടുകൊണ്ടിരിക്കുന്നുവോ, അല്ലെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നുവോ, ആ നിമിഷങ്ങളിലെല്ലാം ഭഗവാൻ നമ്മോട് കൂടി തന്നെയുണ്ട്. അത് വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ? ഇന്ന് ഒരു 10, 30, 35 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരമ്മയുടെ ചെറുപ്പകാലത്ത് നടന്ന അമ്മയ്ക്കുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. ഇന്ന് അമ്മ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടെ സുഖമായി ജീവിക്കുന്നു. ആ ഭക്തയായ അമ്മയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ആ അമ്മയുടെ അമ്മ തികഞ്ഞ ഒരു ഗുരുവായൂരപ്പ ഭക്തയായിരുന്നു. എന്തിനും ഏതിനും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയായിരുന്നു ഈ അനുഭവസ്ഥയായ അമ്മയുടെ അമ്മയ്ക്ക്. അപ്പം നമ്മളിപ്പോൾ പറയുന്ന ആ അമ്മയുടെ ചെറുപ്പകാലത്തൊരു 10-18 വയസ്സ് പ്രായമുള്ളപ്പോൾ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓപ്പറേഷന് പോകേണ്ടി വന്നു. അങ്ങനെ ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ആ തൈറോയിഡിൻ്റെ ഗ്ലാൻഡ് പൊട്ടിപ്പോവുകയും വീണ്ടും അത്യാവശ്യമായി സർജറി വേണ്ടി വരികയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി വീണ്ടും സർജറിക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മയെയും അച്ഛനെയും വിളിച്ചു വരുത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത്ര കോംപ്ലിക്കേഷൻസ് ഉണ്ട്, വളരെ അപൂർവമായിട്ടേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ, 1 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന ഒരു രോഗം പോലെയാണിത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞാലേ എന്തെങ്കിലും പറയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഏതു ദേവനെയാണോ ഏതു ദൈവത്തെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, ആ ആളെ മുറുകെ പിടിക്കുക, പ്രാർത്ഥിക്കുക, എല്ലാം ആ ഉള്ളവൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്കും അച്ഛനും ആദിയായി.
എന്താണ് ഡോക്ടർ പറയുന്നത്? 48 മണിക്കൂർ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 48 മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ തൻ്റെ മകൾക്ക് അപകടം സംഭവിക്കുമോ, തൻ്റെ മോള് മരിച്ചു പോകുമോ എന്ന് ആ അമ്മയ്ക്ക് ഭീതിയുണ്ടായി. ആ അമ്മ വാവിട്ട് കരയാൻ തുടങ്ങി. തൻ്റെ മോൾക്ക് ജീവൻ തിരിച്ചു കിട്ടില്ലേ? ഡോക്ടർ പറയുന്നു 1 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു രോഗമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയാണിപ്പോൾ. ഓപ്പറേഷൻ കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞേ പറയാൻ പറ്റൂ, അങ്ങനെ വന്നാൽ ഒരുപക്ഷെ മരണം പോലും സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അമ്മ വാവിട്ട് പൊട്ടിക്കരഞ്ഞു. കൃഷ്ണഭക്തിയായ ഗുരുവായൂരപ്പ ഭക്തിയായ അമ്മ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അവിടെ വെച്ച് അമ്മ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ എൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് ജീവനോടെയാണ് നടത്തിക്കൊണ്ടുവന്നത്, അതുപോലെ തന്നെ എനിക്കെൻ്റെ കുട്ടീനെ തിരിച്ചു കൊണ്ടുപോകണം. അങ്ങനെ അവളില്ല എന്നുണ്ടെങ്കിൽ, അവൾ ഈ ലോകത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ കടലിൽ ചാടി ചാടും, കടലിൽ ചാടി ചാകും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ഒരു ഒറ്റ ഓട്ടമാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും പോയി പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഈ സമയത്ത് ഇങ്ങനെ കരഞ്ഞ് ബഹളം വച്ച് ഞാൻ മരിച്ചു പോകും, അല്ലെ ഞാൻ മരിക്കാൻ പോകും എന്നല്ല പറയേണ്ടത്, ദൈവത്തോടല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കൂ, ഭഗവാനോട് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ നിമിഷം മുതൽ അമ്മ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദേവനായ, എപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഗുരുവായൂരപ്പനെ വിളിച്ച് ആ അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഓപ്പറേഷൻ നടക്കുകയാണ്. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം, നീണ്ട ഒരു മണിക്കൂറുകൾക്ക് ശേഷം അങ്ങനെ ആ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് ഡോക്ടർ പറയുകയാണ്, ഇനി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളൂ, ഇനി 48 മണിക്കൂറിനുള്ളിലേ എന്തെങ്കിലും പറയാൻ സാധ്യത, എല്ലാം ചെയ്തിട്ടുണ്ട്, ഇനി എല്ലാം നിങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് ആ ഡോക്ടർ അവിടെ നിന്ന് പോയി. അതിനുശേഷം ഒരു നേഴ്സ് വന്നിട്ട് ആ അമ്മയുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ ഏത് ദേവനെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, ആ ദേവൻ നിങ്ങളുടെ മകളെ രക്ഷിച്ചിരിക്കും, സംരക്ഷിച്ചിരിക്കും, അത് ഉറച്ചു വിശ്വസിച്ചോളൂ എന്ന് ഒരു നേഴ്സും അമ്മയോട് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ആ അമ്മ ആ ഓപ്പറേഷന് ശേഷം ആ വീണ്ടും അവിടെ ഇരുന്ന് ആ ഹോസ്പിറ്റലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തൻ്റെ ഗുരുവായൂരപ്പനോട്, തൻ്റെ ഇഷ്ടദേവനായ കണ്ണനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ടുള്ള ആ സമയത്ത് വളരെ ആകാംക്ഷയോടെ അല്ലെ പേടിക്കുന്ന രീതിയിലല്ലേ ഭയത്തോടെ ഇരിക്കുന്ന ഒരു സമയത്ത് നേഴ്സ് വന്ന് പറയുന്നു, ഡോക്ടർ ഇപ്പോൾ വരും, ഡോക്ടറോട് നമുക്ക് ചോദിക്കാം എന്ന് പറയുകയും അങ്ങനെ ഡോക്ടർ തിരിച്ചെത്തി. അങ്ങനെ ആ കുട്ടിയെ പോയി കണ്ട് തിരിച്ച് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വന്ന് ഈ അമ്മയോടും അച്ഛനോടും ഇങ്ങനെ വിതുമ്പുന്ന കണ്ണുകളുമായി, അല്ലെ വിതുമ്പുന്ന മുഖത്തോടെ, അല്ലെങ്കിൽ ആ കണ്ണുകളിൽ ഈറനണിഞ്ഞുകൊണ്ട് അമ്മയോടും അച്ഛനോടും പറയുകയാണ്, നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചത് ആ ഭഗവാൻ നിങ്ങളുടെ വിളി കേട്ടിരിക്കുന്നു.
വളരെ അപൂർവമായി മാത്രമേ ഇങ്ങനൊരു രോഗസവിശേഷത വരികയുള്ളൂ. 1 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്നത്. രക്ഷപ്പെടാൻ തീരെ പാടുള്ളതാണ്. അങ്ങനെ ആരും രക്ഷപ്പെട്ടതായി എനിക്കും അറിയില്ല എന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചത് ആ ദേവൻ, ആ ദൈവം കേട്ടിരിക്കുന്നു. നിങ്ങളുടെ മോൾക്ക് ഇനി ഒരാപത്തും സംഭവിക്കുകയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ടും ആ ഡോക്ടറുടെ മുഖത്ത് ചെറിയൊരു ദുഃഖമുണ്ടായിരുന്നു. എന്നിട്ട് ഡോക്ടർ അമ്മയോട് പറയുകയാണ്, നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. പക്ഷേ ആ മോളിനി സംസാരിക്കുമെന്ന് തോന്നില്ല. മകള് ഉണർന്ന് എണീറ്റ് വരുമ്പോൾ അവൾക്ക് സംസാരശേഷി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഡോക്ടർ അമ്മയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സങ്കടം തോന്നിയില്ല. അല്ലയോ ഡോക്ടറെ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഭഗവാൻ എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തന്നില്ലേ? അവൾക്ക് ശബ്ദം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ശബ്ദം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് എൻ്റെ ഗുരുവായൂരപ്പൻ പിന്നീട് എൻ്റെ മോൾക്ക് കൊടുത്തുകൊള്ളും എന്ന് ആ അമ്മ പറഞ്ഞു. അങ്ങനെ ആ മോള് അസുഖങ്ങളെല്ലാം മാറി നല്ല ഉത്സാഹത്തോടെ എണീറ്റ് വന്നു. അങ്ങനെ എല്ലാ അസുഖങ്ങളും എല്ലാം മാറി, എല്ലാ രോഗങ്ങളും മാറി വീണ്ടും നന്നായി മുന്നോട്ട് ജീവിക്കുവാൻ തുടങ്ങി. പക്ഷേ ആ സമയത്ത് ശബ്ദം എന്ന് പറയുന്നത് ആ മോൾക്കില്ല. അപ്പോൾ അമ്മയെ വിളിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ട് വിളിക്കുകയോ അല്ലെ ദൂരെ നിൽക്കുകയാണെങ്കിൽ കൈയടിച്ച് വിളിക്കുകയോ അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സംസാരിക്കാൻ സാധിക്കുന്നില്ല. അമ്മയ്ക്ക് അപ്പോഴും വലിയ സങ്കടമില്ല. കാരണം താൻ ആഗ്രഹിച്ച എൻ്റെ മോള് ഇല്ലാണ്ടായി പോകല്ലേ എന്നാണ്. അത് ഭഗവാൻ കാത്തു തന്നു. പിന്നീട് അങ്ങോട്ട് ഭഗവാനോടുള്ള പ്രാർത്ഥന വീണ്ടും ഇങ്ങനെ തുടങ്ങുകയായി. കാരണം തൻ്റെ മകൾക്ക് ശബ്ദം തിരിച്ചു കിട്ടണം. അതിനായി ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. guruvayur ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അങ്ങനെ ഭഗവാനെ ദർശനമൊക്കെ നടത്തി തിരിച്ചു വന്ന് അങ്ങനെ വീണ്ടും വീണ്ടും കണ്ണനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, തൻ്റെ മോൾക്ക് ഭഗവാനെ അങ്ങ് ശബ്ദം കൊടുക്കണമേ, ശബ്ദം കൊടുക്കണമേ എന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ലീലകളും അറിയാം. ശബ്ദം നിലച്ചുപോയ, അല്ലേ, ആർക്കാണ് ആ ശബ്ദം നിലച്ചുപോയ ഗായകന് ആരായിരുന്നു അറിയാമല്ലോ? ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം തിരിച്ചു കൊടുത്തവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ എന്നതുപോലെ ഭഗവാൻ ഇവിടെയും അത്ഭുതം കാട്ടി. ആ അമ്മയുടെ പ്രാർത്ഥന കേട്ടു. ആ മോളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് 6 മാസങ്ങൾക്ക് ശേഷം ഭഗവാൻ വീണ്ടും ആ കുട്ടിക്ക് ശബ്ദം തിരിച്ചു കൊടുത്തു. അതെല്ലാം ആ അമ്മയുടെ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ നിന്ന് ലഭിച്ച പുണ്യമാണ്. അപ്പോൾ ഭഗവാൻ അങ്ങനെയാണ് ഒരാളെ അല്ലെ ഓരോരുത്തരെയും എങ്ങനെയൊക്കെയാണ് കാത്തരുളുക അല്ലെ കാത്തു രക്ഷിക്കുക എന്നത് നമുക്കൊരിക്കലും പറയാനോ അല്ലെങ്കിൽ അതിനെ എങ്ങനെ പറയണമെന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. അതൊക്കെ അനുഭവിച്ചറിയുവാനേ സാധിക്കുകയുള്ളൂ. പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകുന്നവരെ, രോഗദുരിതത്തിൽ ആണ്ടുപോകുന്നവരെയൊക്കെ ഭഗവാൻ കൈപിടിച്ചുയർത്തിക്കൊണ്ട് വരുന്നത് ഭഗവാന്റെ ഒരു ലീലയാണ്.
അത് അനുഭവിക്കാനും വേണം ഒരു യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാനെ വിശ്വസിക്കുക. എന്തു തന്നെ വന്നാലും തൻ്റെ കൃഷ്ണൻ, തൻ്റെ ഗുരുവായൂരപ്പൻ തന്നെ കൈവിടുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഏതൊരാപത്തിൽ നിന്നും ഭഗവാൻ നമ്മെ കരകയറ്റും. ഒരാപത്തിലും ചെന്ന് അകപ്പെടുവാൻ ഭഗവാൻ അനുവദിക്കുകയില്ല. അതാണ് സാക്ഷാൽ guruvayur കണ്ണൻ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കുമുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.